നമസ്കാരം. Om Namah Shivaya ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്തിയോട് കൂടിയിട്ട് മന്ത്രം കേൾക്കാൻ ശ്രമിക്കുക. വിഷ്ണു ദ്വാദശാക്ഷരി മന്ത്രം. പ്രജാപതിം കൃഷിഹ ഗായത്രി ഛന്ദഃ വാസുദേവാ ദേവതാ. ധ്യാനം. ഓം വിഷ്ണും ശാരദാചന്ദ്രകോടി സദൃശം ശംഖം രഥാംഗം ഗദാ മാംബോജം ദദതം സിതാബ്ജനിലയം കാന്ത്യാ ജഗന്മോഹനം ആബ്ദാം ഗദഹാരകുണ്ഡലമഹാ മൗലിം സ്ഫുരൽകങ്കണം ശ്രീവത്സാങ്കുമോദാര കൗസ്തുഭാധരം വന്ദേ മുനീന്ദ്രസ്തുതം. വിഷ്ണു ദ്വാദശാക്ഷരി മൂലമന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. കോടിക്കണക്കിന് ശരൽക്കാല ചന്ദ്രനൊത്തവനും ശംഖ് ചക്ര ഗദ താമര ഇവ പൂണ്ടവനും വെൺ താമരയിൽ കുടികൊള്ളുന്നവനും കാന്തി കൊണ്ട് ലോകങ്ങളെയെല്ലാം മോഹിപ്പിക്കുന്നവനും മോഹം ജനിപ്പിക്കുന്നവനും തോൾവള മണിമാല കടുക്കൻ ഇവ അണിഞ്ഞവനും വലിയ തലയുള്ളവനും വിളങ്ങുന്ന കൈവളകൾ ഇട്ടവനും ശ്രീവത്സമറുവ് ശ്രേഷ്ഠ കൗസ്തുഭരണം ഇവ പേറുന്നവനും മുനീശ്വരന്മാർ വാഴ്ത്തുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ സ്തുതിക്കുന്നു എന്നാണ്. മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രങ്ങളെല്ലാം കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഭക്തിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുന്നു, അതവരെ കേൾപ്പിക്കുന്നു, ഈശ്വരാനുഗ്രഹം കിട്ടുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.